Bigg Boss Malayalam season 6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ നമ്മുടെ അഭിഷേക് ശ്രീകുമാറും നന്ദനയും കൂടി ഒരുമിച്ചിരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്. അഭിഷേക് തന്റെ ഹൃദയത്തിലുള്ള പല കാര്യങ്ങളും വളരെ കുറച്ച് സമയം കൊണ്ട് നന്ദനയോട് സംസാരിച്ചു കൊണ്ടിരുന്നു. പ്രധാനമായിട്ടും നന്ദനയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് നിന്റേതായിട്ടൊരു ഗെയിം ഉണ്ടെങ്കിൽ ആ ഗെയിമിൽ നിന്ന് നീ കളിക്കുക. എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് നീ പലരുടെയും വാലായിട്ട് നടക്കുന്നു, നീ പലരുടെയും പപ്പറ്റായിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ പവർ ടീമിൽ കയറി പറ്റിയിരിക്കുന്നു. പവർ ടീമിൽ നിനക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, നീ അവരുടെ ഒരു പപ്പറ്റായി മാറുന്നത് പോലെയാണ്. പക്ഷേ നന്ദനയ്ക്ക് അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല, കാരണം നന്ദനയുടെ പ്രകൃതം നമുക്കറിയാം. എങ്കിലും അഭിഷേക് വളരെ കൃത്യമായിട്ട് സംസാരിച്ച് അവളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് കാര്യങ്ങൾ. ആ സംസാരത്തിനൊടുവിൽ സായിയുടെയും മറ്റ് പവർ ടീം അംഗങ്ങളുടെയും കീഴിലേക്ക് ഒരടിമയായി പോകാതിരിക്കുവാൻ വേണ്ടി നല്ല ഒന്നാന്തരം മരുന്ന് കൊടുത്തിട്ടാണ് അഭിഷേക് നന്ദനയെ പറഞ്ഞു വിടുന്നത്. അതൊരുമാതിരി അസൂയയോ അതിൽ നിന്നുണ്ടാകുന്നൊരു മാനിപ്പുലേഷനോ ഒന്നുമല്ല, വളരെ സത്യസന്ധമായ ചില കാര്യങ്ങളാണ് അഭിഷേക് പറയുന്നത്. അയാൾ പറഞ്ഞു വെക്കുന്നൊരു കാര്യം ഇതാണ്: ഇന്ന് ഇവിടെ ഒരു ഗെയിം പ്ലാൻ ചെയ്തു സായി. ആ ഗെയിമിനോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം വരുന്ന ദിവസങ്ങളിൽ ഇവിടുത്തെ ഗെയിമിനെ തിരിച്ചുവിടുവാൻ വേണ്ടിയുള്ള പല പരിശ്രമങ്ങൾ നടക്കുകയാണ്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാൾ ക്യാപ്റ്റനായിട്ട് വരണം. ആ ക്യാപ്റ്റനാണ് അടുത്ത ആഴ്ചത്തെ പവർ ടീമിനെ തെരഞ്ഞെടുക്കാനുള്ള അധികാരമുണ്ടാവുക. അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നയാൾ ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന ആൾ തന്നെ അടുത്ത ആഴ്ച പവർ ടീമിലെത്തുകയും ചെയ്യും. മിനിമം 8 പേരെങ്കിലും വരുന്ന ആഴ്ചയിൽ പവർ ടീമിലുണ്ടാകണം. എന്തിനാണ് 8 പേരെ പവർ ടീമിലേക്ക് കൊണ്ടുവരുന്നത്? അവരെ സേഫ് ആക്കുക, നോമിനേഷനിലെത്താതെ അവരെ സേഫ് ആക്കുക എന്നുള്ളതാണ്. ഈ 8 ആൾക്കാർ പവർ ടീമിൽ എത്തി നിൽക്കുമ്പോൾ ബാക്കിയുള്ള 3 ടീമുകൾക്കകത്തും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കാണുകയുള്ളൂ. അതും ദുർബലരുമായിരിക്കും. തുടർന്ന് നടക്കുന്ന ഓരോ മത്സരങ്ങൾ വരുമ്പോഴും ഈ മെജോറിറ്റി ആൾക്കാരെ പരാജയപ്പെടുത്തുവാൻ ന്യൂനപക്ഷക്കാരായിട്ടുള്ള ആൾക്കാർ ബുദ്ധിമുട്ടും. അതുകൊണ്ട് തന്നെ പവർ ടീമിൽ കയറിയ ഈ ആൾക്കാർക്ക് തുടർച്ചയായിട്ട് പവർ ടീമിലെ ആ അധികാരവുമായിട്ട് മുൻപോട്ട് പോകാം. ഇത് അങ്ങേയറ്റം മോശമായൊരു കളിയാണ്. എനിക്കതിനോട് പുച്ഛം മാത്രമേ ഉള്ളൂ. എന്താണ് ഇതിൻ്റെ പിൻപിലുള്ള അടിസ്ഥാന വികാരം? ഭയമാണ്, ഭീരുത്വമാണ്. എന്ന് വെച്ചാൽ നോമിനേഷനെ ഭയപ്പെടുന്നു, പ്രേക്ഷകരെ ഭയപ്പെടുന്നു, ഞങ്ങൾക്കിവിടെ നിൽക്കുവാൻ യോഗ്യതയില്ല, പ്രേക്ഷകരുടെ മുൻപിലേക്ക് ഞങ്ങളെ വലിച്ചിട്ട് കൊടുത്താൽ അവർ തീർച്ചയായിട്ടും ഞങ്ങളെ പിടിച്ച് പുറത്താക്കും എന്നുള്ള ഭയം. അങ്ങനെ കളിക്കേണ്ട ഒരു ഗെയിം അല്ലല്ലോ ഇത്. തീർച്ചയായിട്ടും പ്രേക്ഷകരാണ് വിധി എഴുതേണ്ടത് നമ്മുടെ ഗെയിം എന്താണ് എന്നുള്ളത്, അല്ലാതെ നമ്മളല്ല. പ്രേക്ഷകരെ പേടിച്ച് പവർ ടീമിനകത്ത് കയറി ഒളിക്കുക എന്ന് പറയുന്നതിനേക്കാൾ വൃത്തികെട്ടൊരു ഗെയിം വേറെ ഇല്ല എന്നുള്ളത് നന്ദനയെ പറഞ്ഞ് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. നന്ദനയ്ക്ക് പോലും പവർ ടീമിനകത്ത് കയറി ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, സായി അതിനകത്തിരുന്നു കൊണ്ട് പല കുതന്ത്രങ്ങളും മെനയുന്ന സമയത്ത് നന്ദനെ അതിനെ ഭയങ്കര ബുദ്ധിയായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തതാണ്. ആ നന്ദനയാണ് ഇപ്പോൾ അഭിഷേകിന്റെ മുൻപിൽ വന്നിട്ട് അടിവില്ലിൽ വീണതുപോലിരിക്കുന്നത്. അഭിഷേക് പറയുന്ന ഒരു കാര്യത്തെ പോലും എതിർക്കുവാൻ പറ്റുന്നില്ല. എല്ലാ കാര്യങ്ങളെയും മൂളി മൂളി കേൾക്കുവാൻ മാത്രമേ കഴിയുന്നുള്ളൂ. കാരണം അത്ര വാലിഡ് ആയിട്ടുള്ള പോയിന്റുകളാണ് അഭിഷേക് പറയുന്നത്. ഫെയർ ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടത്, പ്രേക്ഷകരുടെ വോട്ട് നേടുവാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അയാൾക്ക് കൃത്യമായ പ്ലാനുകളുണ്ട്. പക്ഷേ ഇപ്പോൾ അയാളെ യെല്ലോ കാർഡ് കാണിച്ച് ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ് ബിഗ് ബോസ്. അതിനകത്തൊന്ന് പുറത്തു വരുവാനുള്ള സമയം, ആ സമയം കഴിഞ്ഞാൽ അയാൾ ആക്റ്റീവ് ആകും എന്നുള്ളതിന്റെ സൂചനകൾ വളരെ കൃത്യമായിട്ട് നന്ദനയ്ക്ക് അയാൾ കൊടുക്കുകയാണ്.
തുടർന്ന് മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, ഗെയിം കളിക്കുക എന്നുള്ളത് മാത്രമാണ്, അതിനപ്പുറമൊന്നും ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. അതിനപ്പുറത്ത് അടുത്ത ആഴ്ച ഞാൻ ക്യാപ്റ്റൻ ആകുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തന്ത്രങ്ങളൊന്നും പ്ലാൻ ചെയ്യാനും അത് നടപ്പിലാക്കുവാനും ആയിരിക്കില്ല ഞാൻ മുൻപോട്ട് പോകുന്നത്. നല്ല ഫെയർ ആയിട്ടുള്ള ഗെയിമാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ജനത്തിന്റെ പ്രതീക്ഷയ്ക്കനുസരിച്ചായിരിക്കണം കാര്യങ്ങൾ നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്യേണ്ടത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇവിടെ വോട്ട് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ക്യാപ്റ്റൻ ആവുകയാണെന്നുണ്ടെങ്കിൽ ഓരോ റൂമുകൾക്കകത്തും എങ്ങനെയുള്ള ആൾക്കാരെ ആയിരിക്കും ഞാൻ കൊണ്ടുവരിക. ഫിസിക്കലി സ്ട്രോങ് ആയിരിക്കുന്നവർ, മെന്റലി സ്ട്രോങ് ആയിരിക്കുന്നവർ, വെർബലി സ്ട്രോങ് ആയിരിക്കുന്നവർ. നെസ്റ്റ് ടീമിലും ഡെൻ ടീമിലും ടണൽ ടീമിലും ഈ മൂന്ന് ടൈപ്പ് ആൾക്കാരും ഉണ്ടായേ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഫെയർ ആയിട്ട് എതിരാളികളെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടിയുള്ള ആ ആവേശവും ഊർജവും ഉണ്ടാവുകയും അവർ നല്ല രീതിയിലുള്ള ഗെയിം കളിച്ച് മുൻപോട്ട് വരികയും ചെയ്യുകയുള്ളൂ. അതല്ലാതെ കുതന്ത്രങ്ങൾ മെനയുകയും ചൊളുവിൽ ഓരോ സ്ഥാനമാനങ്ങളിലേക്ക് കയറിപ്പറ്റുകയും അങ്ങനെ രക്ഷപ്പെട്ട് നടക്കുകയും ചെയ്യുന്ന ആ ഒരു ഗെയിമിനോട് യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഗെയിമിനെ വിലയിരുത്തേണ്ടത് പ്രേക്ഷകരാണ്. ഞാൻ എല്ലാ ആഴ്ചയിലും നോമിനേഷനിൽ വരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടപ്പോൾ സീസൺ 5-ലെ അഖിൽ മാരാരെയാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. മാരാർ പറഞ്ഞ കാര്യം ഇതുതന്നെയായിരുന്നു. പ്രേക്ഷകർക്ക് ഇഷ്ടമുണ്ടോ എൻ്റെ ഗെയിം, ഞാൻ നന്നായിട്ടാണോ ഗെയിം കളിക്കുന്നത്, ഇത് പ്രേക്ഷകരാണ് വിലയിരുത്തേണ്ടത്. അതിനുവേണ്ടി എല്ലാ ആഴ്ചകളിലും എന്നെ നോമിനേഷനിലേക്ക് എടുത്തിടണം എന്ന് ധൈര്യസമേതം പറയുവാൻ തയ്യാറായ ഒരു മനുഷ്യനായിരുന്നു അഖിൽ മാരാർ. ഇപ്പോൾ അത് തന്നെയാണ് അഭിഷേക് ശ്രീകുമാറും നന്ദനയോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇന്ന് അഖിൽ മാരാർ ഒരു ലൈവ് വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോയിൽ പ്രത്യേകിച്ച് ഈ അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. താൻ പറയുന്നത്, എന്നിലുള്ള ഒരു ഫയർ, ആ ഫയർ അതുപോലെ ഞാൻ കണ്ട ഈ സീസണിലെ ഒരു വ്യക്തി അത് അഭിഷേക് ശ്രീകുമാറാണ് എന്നായിരുന്നു. മാരാർ പറയുന്നു, ഒരൊറ്റ സ്പീച്ച് കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ കത്തി നിൽക്കുന്ന സമയത്ത് എന്ത് ചങ്കൂറ്റമാണോ ഞാൻ കാണിക്കുന്നത് അത് തന്നെയാണ് അഭിഷേകിലും കാണുവാൻ കഴിഞ്ഞത്. പക്ഷേ അയാളെയും ബിഗ് ബോസ് അടിച്ചൊതുക്കി കളഞ്ഞു. ഇത് തന്നെയായിരുന്നു ബിഗ് ബോസിനുള്ളിൽ അഖിൽ മാരാർക്ക് നേരിടേണ്ടി വന്നതും. പക്ഷേ നല്ല ഒന്നാന്തരം ഗെയിം അദ്ദേഹം അവിടെ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയത് കൊണ്ട് തന്നെ അയാളെ പൂട്ടുവാൻ ബിഗ് ബോസിനോ മറ്റാർക്കുമോ കഴിയാത്ത രീതിയിൽ അയാൾ ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടായിരുന്നു. ഈ ഗെയിം സ്ട്രാറ്റജി തന്നെയാണ് ഇപ്പോൾ അഭിഷേക് ശ്രീകുമാറും പങ്കുവെക്കുന്നത്. നന്ദനയ്ക്ക് ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഈ പറയുന്നത് പോലൊന്നും നന്ദനയുടെ ഗെയിമിനകത്തേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണമുള്ള ആ കരുത്തൊന്നും അദ്ദേഹത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ നന്ദനയ്ക്ക് വ്യക്തിപരമായൊരു ഗെയിം അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അഭിഷേക് ഫയറായി കയറി വരുവാനുള്ള ഭയങ്കര സാധ്യത മുൻപിൽ കാണുന്നുണ്ട്. അതെ, ഫെയർ ഗെയിം കളിക്കുന്ന ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ട് നമുക്ക് അഭിഷേകിനെ കാണാം. സായിയും അഭിഷേകും തമ്മിൽ ആ വീട്ടിൽ നല്ല ടൈപ്പിലായിരുന്നു, നല്ല സൗഹൃദത്തിൽ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതുവരെയും യാതൊരു തരത്തിലുള്ള ഭിന്ന അഭിപ്രായങ്ങളും അവരിൽ നിന്നും പുറത്തു വരുന്ന ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് താൻ പവർ ടീമിൽ കയറി പറ്റുകയും അവിടെ വെച്ച് തൻ്റെ നിലപാടുകൾ വെളിപ്പെടുത്തുകയും ചെയ്തപ്പോൾ അതിനെതിരെ കൃത്യമായ നിലപാടുമായി അഭിഷേക് വന്നിരിക്കുകയാണ്. അത് അൺഫെയർ ആയിട്ടുള്ളൊരു ഗെയിമാണ്, ഭീരുത്വത്തിന്റെ ഗെയിമാണ്. അർഹതയില്ലാത്ത ആൾക്കാരെ മുഴുവനും കൂടി പിടിച്ച് പവർ ടീമിൽ കയറ്റി നിർത്തിക്കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് പിന്നെ വിധി എഴുതാൻ കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് പ്രേക്ഷകരെ കബളിപ്പിക്കുവാൻ വേണ്ടിയുള്ള കുതന്ത്രവുമായിട്ടാണ് സായി മുന്നേറുന്നത്. അതിനെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായി അയാൾ പറഞ്ഞു വെക്കുകയാണ്. കളി ഇനിയും കാണാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും 50 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇനി മുൻപോട്ട് പോകുമ്പോൾ കളി പല മേഖലകളിലും കഠിനമായി മാറാൻ പോവുകയാണ്. തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കൊണ്ട് എതിരാളിയെ എങ്ങനെയും വെട്ടിവീഴ്ത്തുക എന്നുള്ള ആ ഒരൊറ്റ ചിന്തയിൽ തല പുകയ്ക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അതിനകത്തുണ്ട്. അപ്പോൾ തന്നെ എങ്ങനെ ഫെയർ ഗെയിം കളിക്കുവാൻ കഴിയും? സമൂഹം എന്താണ് പ്രതീക്ഷിക്കുന്നത്? പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് ഗെയിം പ്ലാൻ ചെയ്ത് മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന ചില സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരുമുണ്ട്. ഇവർ തമ്മിലുള്ള യുദ്ധമായിരിക്കും നടക്കുന്നത്. അതിൻ്റെ മുൻപിൽ നമുക്ക് അഭിഷേക് ശ്രീകുമാർ എന്ന ഈ ചെറുപ്പക്കാരനെ കാണുവാൻ കഴിയും. വ്യക്തമായ ഗെയിം പ്ലാനുകളുണ്ട് അയാൾക്ക്. കഴിഞ്ഞ 1-2 ആഴ്ചക്കാലം അയാൾ ആ വീട്ടിൽ സൈലന്റ് ആയിട്ടിരുന്നപ്പോൾ ഞാൻ പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? പക്ഷേ അദ്ദേഹം പറയുകയാണ്, ഏതെങ്കിലും തരത്തിൽ അബദ്ധത്തിൽ ഒരു വാക്ക് വീണു പോയി കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ പുറത്തു പോകേണ്ടതിന് റെഡ് കാർഡ് നമ്മുടെ മേൽ ഒരുപക്ഷെ വീശാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു യെല്ലോ കാർഡിന്റെ ആ ഒരു ശിക്ഷാ കാലാവധി ഒന്ന് പൂർത്തിയാകുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്യൂപ്പ സമാധിയിലായിരിക്കുന്നത് പോലെ അയാളിപ്പോൾ സമാധിയിലായിരിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാൽ ആ കൊക്കൂൺ പുഴു തന്റെ പുറംചട്ടയെ പൊട്ടിച്ചുകൊണ്ട് വർണ്ണാഭമായ ആ ചിറകുകളും വീശി ഒരു പൂമ്പാറ്റയെ പോലെ പറന്നുയരുമ്പോൾ അതിനെ എങ്ങനെ സായി നേരിടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതെ, തീർച്ചയായിട്ടും സായി ഭയക്കേണ്ടത് അഭിഷേക് ശ്രീകുമാറിനെ തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാം ഈ ധർമ്മയുദ്ധത്തിൽ ആര് വീഴും ആര് വാഴും എന്നുള്ളത് കാണുവാൻ വേണ്ടി. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.